പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന വകുപ്പുകളെക്കുറിച്ചും എൽഡിസിയുടെ പ്രൊമോഷൻ സാധ്യതകളെക്കുറിച്ചും LDC LGS ട്രാൻസ്ഫറിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. LDC LGS നിയമനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന വകുപ്പുകളാണ് Revenue Department, Land Revenue, Treasuries, Agriculture Department, Cooperative Department, Food and Civil Supplies, Animal Husbandry, Health Service തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരുന്നു, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നു. എന്താണ് ഇതിന് കാരണം? ഈ വകുപ്പുകൾ എല്ലാ ജില്ലകളിലും ഓഫീസുണ്ട്. അതുപോലെ സ്ഥിരമായിട്ട് സ്റ്റാഫ് റൊട്ടേഷൻ, പ്രൊമോഷൻ എന്നിവ നടക്കുന്നത് കൊണ്ടാണ് എല്ലാ വർഷവും ധാരാളം ഒഴിവുകൾ ഉണ്ടാകുന്നതും നിയമനങ്ങൾ നടക്കുന്നതും. അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, AEO, DEO ഓഫീസുകളിൽ LDC ഒഴിവുകൾ എല്ലാ വർഷവും ധാരാളം ഉണ്ടാകാറുണ്ട്. Higher secondary, high school, VHSC ഓഫീസുകളിലെ LGS ഒഴിവുകൾ ധാരാളം. ഇനി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽസ്, PHSCs, CHSCs, DMO ഓഫീസുകൾ എന്നിവിടങ്ങളിൽ LDC LGS ഒഴിവുകൾ ധാരാളം ഉണ്ടാകുന്നു. LGS നിയമനമാണ് എൽഡിസിയേക്കാൾ കൂടുതൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നടക്കുന്നത്. അടുത്തത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റീസ്, കോർപ്പറേഷൻ എന്നീ വകുപ്പുകളിലൊക്കെ ക്ലർക്ക്, LGS ഒഴിവുകൾ ധാരാളമുണ്ട്. Cooperative Department and Government Owned Board or Corporations, അവിടെയൊക്കെ, അതായത് രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ ജില്ല അല്ലെങ്കിൽ താലൂക്ക് ഓഫീസുകളിൽ ധാരാളം LGS LDC ഒഴിവുകൾ ഉണ്ട്. ഗവൺമെൻറ് കൺട്രോൾഡ് കോർപ്പറേഷൻസ്, അതായത് KSCSC, പിന്നെ ബെവ്കോ, മാർക്കറ്റിംഗ് ഫെഡറേഷൻ, അതൊക്കെ ഗവൺമെൻറ് കൺട്രോൾഡ് കോർപ്പറേഷൻസാണ്. അവിടെയൊക്കെ ധാരാളം LGS LDC ഒഴിവുകൾ നടക്കാറുണ്ട്. ഇനി അടുത്തത്, സാധാരണയായിട്ട് PSC നോട്ടിഫിക്കേഷനിൽ KSCS എന്ന് വരുമ്പോൾ അത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ അഥവാ സംസ്ഥാനതല സഹകരണ സ്ഥാപനങ്ങൾ. ഇതിൽ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഉൾപ്പെടും. ഏത് ജില്ലയിലാണോ ജോലിയിൽ പ്രവേശിക്കുന്നത്, ആ ജില്ലയിൽ തന്നെ 5 വർഷത്തേക്ക് തുടർന്ന് ജോലി ചെയ്യണം. എന്നാൽ മാത്രമേ മറ്റൊരു ജില്ലയിലേക്ക് ട്രാൻസ്ഫർ കിട്ടുള്ളൂ.
എന്നാൽ ആ ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലേക്കും ട്രാൻസ്ഫർ ലഭിക്കും. ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കാനാണ് 5 വർഷത്തിന് ശേഷം കിട്ടുന്നത്. അതിൻ്റെ ഉള്ളിൽ, അതായത് ജോലിയിൽ പ്രവേശിച്ച് കഴിഞ്ഞ് നമ്മൾക്ക് അടുത്ത വർഷം വേണമെങ്കിൽ ആ ജില്ലയിൽ തന്നെ നമ്മൾക്ക് സൗകര്യപ്രദമായ എവിടെയാണോ അവിടേക്ക് ട്രാൻസ്ഫറിന് കൊടുത്താൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ കിട്ടും. അപ്പോൾ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കണമെങ്കിൽ 5 വർഷം വേണം. എന്നാൽ അതിനൊരു എക്സെപ്ഷണൽ കേസ് ഉണ്ട്. ഇടുക്കി, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലയിലേക്കാണ് ട്രാൻസ്ഫർ എങ്കിൽ 5 വർഷം എന്നത് ബാധകമല്ല. അതിനു മുമ്പേ തന്നെ ട്രാൻസ്ഫർ ലഭിക്കും. ഈ 3 ജില്ലകളിലേക്ക് മാത്രം. ബാക്കി എല്ലാ ജില്ലകളിലേക്കും 5 വർഷത്തിന് ശേഷമേ ലഭിക്കുകയുള്ളൂ. LDCയുടെ ക്വാളിഫിക്കേഷൻ SSLC ആണല്ലോ ബേസിക് ക്വാളിഫിക്കേഷൻ. അതുകൂടാതെ അയാൾക്ക് ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുണ്ട്. കിട്ടിയ ജോലി LDC ആയിട്ട് കിട്ടിയ സ്ഥലം ടെക്നിക്കൽ സ്കൂളിലാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു പോളിടെക്നിക്ക് ഓഫീസിലാണ് LDC ആയിട്ട് കിട്ടിയെന്ന് വിചാരിക്കാം. അങ്ങനെ LDC ആയിട്ട് ജോലിയിലിരിക്കുന്ന ആൾക്ക് ഹയർ പോസ്റ്റിലേക്ക് തസ്തിക മാറ്റം വഴി, അതായത് 3 വർഷം കൂടുമ്പോൾ LDCയുടെ LGCൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ, അതിൻ്റെ ഒപ്പം തന്നെ തസ്തിക മാറ്റം വഴിയും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ LDCക്കാരന് തസ്തിക മാറ്റം വഴി ഉള്ള നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാം. പരീക്ഷ എഴുതി അവർക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു കട്ട് ഓഫ് മാർക്കേ ഉണ്ടാവുള്ളൂ. അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ കയറുന്ന എല്ലാവർക്കും അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് ഉയർന്ന ജോലിയിലേക്ക് പ്രൊമോഷൻ കിട്ടും. അപ്പോൾ ഈ ബേസിക് ക്വാളിഫിക്കേഷൻ SSLC അല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയണത്. അതായത് ഇപ്പോൾ ഒരു മോട്ടോർ വാഹന വകുപ്പിലെ LDC ആയിട്ട് ലഭിച്ച ഒരാൾ, അയാൾക്ക് വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ അടിസ്ഥാന യോഗ്യത ഓട്ടോമൊബൈൽ എൻജിനീയറിങ്ങും പിന്നെ ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്, ആ LDCക്കാരന് തസ്തിക മാറ്റം വഴി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്തിട്ട് അവർക്കും പരീക്ഷ ഉണ്ടാവും. ആ പരീക്ഷ എഴുതി ചെറിയൊരു കട്ട് ഓഫ് മാർക്ക് ഉണ്ടാവുള്ളൂ. അതിൽ റാങ്ക് ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ പ്രയോറിറ്റി അനുസരിച്ചിട്ട് പ്രൊമോഷൻ ലഭിക്കും ഉയർന്ന തസ്തികയിലേക്ക്. ഇപ്പോൾ ഒരു ഉദാഹരണം കൂടിയും പറയാം. എഡ്യൂക്കേഷൻ വകുപ്പിലാണെങ്കിൽ LDC കാരനായ അല്ലെങ്കിൽ LDC ജോലിയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് BEdും ഡിഗ്രിയും ഉള്ള ഒരു ആളാണെങ്കിൽ തസ്തിക മാറ്റം വഴി അപേക്ഷ വരുമ്പോൾ ഇതുപോലെ തന്നെ അപേക്ഷിച്ചിട്ട് പരീക്ഷ എഴുതി അവിടെ ഒഴിവനുസരിച്ചിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ടീച്ചറായിട്ട് ജോലി കിട്ടും. അപ്പോൾ അത് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ബേസിക് ക്വാളിഫിക്കേഷൻ അല്ലാത്തവരുടെ കാര്യമാണ് ഈ പറയണത് കേട്ടോ. ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ സാധ്യതയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് വെച്ചാൽ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അവിടെ LGSന് LDSനൊക്കെ അവിടെ കിട്ടുന്ന ജോലി കിട്ടണ ഭയങ്കര ഭാഗ്യമാണ്. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ ഒഴിവുകളുണ്ടാകും, കൂടുതൽ പ്രൊമോഷൻ സാധ്യത ഈ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.